കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിന്റെ ഭദ്രാസന ദിനാഘോഷത്തിലും കുടുംബസംഗമത്തിലും പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇനിയും മറ്റൊരു സന്ദേശത്തിന് പ്രസക്തിയുണ്ടോ എന്നത് നാം ഗൗരവമായി ആലോചിക്കേണ്ട ഒന്നാണ്. പരിശുദ്ധ ബാബാ തിരുമേനിയും അഭിവന്ദ്യനായ സേവറിയോസ് തിരുമേനിയും ആധ്യാത്മികതയുടെ സമൂഹത്തിലുണ്ടാകേണ്ട ഇടപെടലുകളെപ്പറ്റി സവിസ്തരം പ്രസ്താവിച്ചു കഴിഞ്ഞു. തന്നെയില്ല, നമ്മുടെ ഈ സമ്മേളനം തന്നെ ഒരു വലിയ സന്ദേശമാണ്. ഈ കൊടിയ ചൂടിനെ മാറ്റി നിർത്തി ആളുകൾക്ക് സംഗമിക്കുവാൻ കഴിയുക എന്നത്, കൂടിച്ചേരുവാൻ കഴിയുക എന്നത് ഈ കാലഘട്ടത്തിന് നാം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമാണ്. അത് തന്നെയാണ് ഈ സംഗമത്തിന്റെ വലിയ സന്ദേശം. കാരണം നമ്മുടെ ഈ കാലഘട്ടം സംഘബോധങ്ങളെയും കൂട്ടായ്മകളെയും പ്രോത്സാഹിപ്പിക്കുന്ന തത്വസംഹിതകളുടെ ലോകമല്ല. മനുഷ്യനെ ഒറ്റയ്ക്കായി നിലനിർത്തുവാനും അവനെ അവനവൻ്റെ തുരുത്തുകളിൽ തളച്ചിടുവാനും അവനെ അവനവൻ്റെ ലോകത്തെപ്പറ്റി നിരന്തരം ചിന്തിപ്പിക്കുവാനും പഠിപ്പിക്കുന്ന തത്വശാസ്ത്രങ്ങളുടെ ലോകത്ത് നാം ജീവിക്കുമ്പോൾ കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിൻ്റെ കുടുംബസംഗമത്തിന് ഈ സംഘടനാ തലത്തിൽ തന്നെ ഒരു സന്ദേശം കൈമാറാൻ കഴിയുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സമൂഹത്തെപ്പറ്റി ഒരുപിടി ആശങ്കകൾ നമ്മുടെ മുമ്പിൽ ഉണ്ട്. ആ ആശങ്കകളാണ് ഇവിടെ പങ്കുവച്ച എല്ലാവരുടെയും പ്രഭാഷണങ്ങൾ നിറഞ്ഞു നിന്നത്. 10-20 വർഷമായി സമൂഹത്തിൻ്റെ ചലനങ്ങളെ തിരിച്ചറിയുന്ന പാഠ്യശാഖയുടെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ കൂടി ഞാൻ ആ വിഷയത്തെ സമീപിക്കുമ്പോൾ സാധ്യതകളും സങ്കീർണതകളുമുള്ള ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. സങ്കീർണതകളെ പറ്റിയാണ് നാം എപ്പോഴും ആശങ്കപ്പെടാറുള്ളത്. എങ്കിലും ഈ ലോകം സാധ്യതകളുടെയും ഈ ലോകം സങ്കീർണതകളുടെയുമാണ്. ആ കാലഘട്ടത്തിലൊക്കെ വിവിധ തരം കാഴ്ചപ്പാടുകൾ നമ്മുടെ ഇടയിലേക്ക് കടന്നുപോയി. ഒരു കാലഘട്ടത്തിൽ നാം വളരെ ആവേശത്തോടെ ചിന്തിച്ചു, ലോകമെമ്പാടും പടർന്ന് പന്തലിച്ച് എല്ലാവരും ഒന്നു ചേരുന്ന ചില സംഗമ വേദികളെ പറ്റി നമ്മൾ ചിന്തിച്ചു. അതുകൊണ്ടിപ്പോ ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ സമ്മേളനം വെറും സമ്മേളനമല്ല, രാജ്യാന്തര സമ്മേളനമാണ്. വൈദിക സമ്മേളനങ്ങൾ ഇന്ന് വെറും സമ്മേളനങ്ങളല്ല, അത് രാജ്യാന്തര സമ്മേളനങ്ങളാണ്. ഗ്ലോബൽ എന്ന പദം, ആഗോളം എന്ന പദം നമ്മുടെ ആത്മസംതൃപ്തിയുടെ പദമായി മാറി. ആ പദത്തിലൂടെ നാം സ്വന്തമാക്കാൻ ആഗ്രഹിച്ചത് വിശാലമായൊരു ലോകത്തെയും വിശാലമായൊരു ലോകത്തിന്റെ വേർതിരിവുകളില്ലാത്ത പങ്കാളിത്തത്തെ പറ്റിയുമാണ് ആഗോളം എന്ന പദത്തിലൂടെ നാം ഉന്നമിട്ടത്. എന്നാൽ കാലം കുറെ മുന്നോട്ട് പോയപ്പോ ഇപ്പോൾ നമ്മുടെ ലോകത്തിന്റെ വലിപ്പം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ സ്ക്രീനിന്റെ വലിപ്പം എത്രയുമുണ്ടോ അതാണ് നമ്മുടെ ലോകത്തിന്റെ വലിപ്പം. ആ ലോകത്തെ ഈ ഗോളം എന്ന് വിളിക്കേണ്ടി വരും. അപ്പോൾ ആഗോളം എന്ന വിശാല സങ്കല്പത്തിൽ നിന്ന് അവനവന്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ സ്ക്രീനിന്റെ ലോകത്തിലേക്ക് ചുരുങ്ങിപ്പോയ മാനവികതയുടെ മധ്യത്തിൽ ആഗോളം ഈ ഗോളമായി മാറിയ കാലത്താണ് നാം ജീവിക്കുക. അങ്ങനെ ആഗോളം ഈ ഗോളമായി മാറിയ കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എന്താണ് ബാക്കി പത്രം? ആ ബാക്കി പത്രത്തെ പറ്റിയാണ് പരിശുദ്ധ പിതാവ് സങ്കടപ്പെട്ടത്, അഭിനന്ദനായ സേവേറിയൂസ് തിരുമേനി സംസാരിപ്പാൻ ആഗ്രഹിച്ചത്. അതൊരു അനാഗോളമായി മാറി. ആശങ്കകളുടെ, സംഘട്ടനങ്ങളുടെ, സ്വാർത്ഥതയുടെ, ഉപഭോഗതയുടെ, വേലിയേറ്റങ്ങളുടെ, ആശയ സംഘർഷങ്ങളുടെ ഒരു ലോകക്രമമായി അത് മാറി. അപ്പൊ ആഗോളമായി വളരുവാൻ ആഗ്രഹിച്ച് ഈ ഗോളമായി ചുരുങ്ങിപ്പോയി, പിന്നെ അത് അനോഗോളമായി തകർക്കപ്പെട്ട് ഇപ്പോൾ ഒടുവിൽ തീഗോളമായി മാറിയ കാലഘട്ടം. ആഗോളം തീഗോളത്തിലേക്ക് എത്തി. ആശങ്ക വിതറുന്ന വർത്തമാന കാലഘട്ടത്തിലാണ് കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിന്റെ കുടുംബസംഗമത്തിന്റെ ദൈവശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും കാലികപ്രദവുമായ പശ്ചാത്തലങ്ങളെ വിലയിരുത്തുവാൻ ഞാൻ പരിശ്രമിക്കുന്നത്. കാരണം നമുക്കിന്ന് നഷ്ടമാക്കുന്നത് കൂട്ടായ്മയുടെയും സഹിത്വത്തിന്റെയും സമത്വത്തിന്റെയും ദിവ്യമായ തലങ്ങളാണ്. കുടുംബത്തെപ്പറ്റി സരസസുന്ദരങ്ങളായ നിരവധി പ്രഭാഷണങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നു. കുടുംബം എന്നത് ഒരു എന്റർടൈൻമെന്റ് പ്രസന്റേഷനായി മാറുന്ന കാലമായി മാറുന്നു. ഗൗരവമായ ഒന്നിനെയും തൊടാതെ ഒരു കോമഡി ട്രാജഡി കോമ്പിനേഷനിലൂടെ ഈ കുടുംബത്തെ കണ്ട് പഠിപ്പിക്കുമുള്ള പരിശ്രമങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ നാം മറന്നു പോകുന്നു, കുടുംബം ഒരു പതിപ്പാണ്. കുടുംബം നമ്മുടെ ബോധ്യത്തിൽ അത് സ്വർഗത്തിന്റെ പതിപ്പാണ്. രണ്ട്, അത് സമൂഹത്തിന്റെ പതിപ്പാണ്. അപ്പൊ കുടുംബം നമുക്ക് സ്വർഗത്തിന്റെയും സമൂഹത്തിന്റെയും പതിപ്പാണ്. അവിടെ നമ്മുടെ കുടുംബം, നമ്മുടെ സംഗമം, നമ്മുടെ ഈ കൂടിച്ചേരവൽ സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ പ്രയോജനം നൽകണമെങ്കിൽ ചില കാര്യങ്ങൾ മാത്രം ഒരു മുഖ്യ പ്രഭാഷകൻ എന്ന റോള് എന്നിൽ ഇപ്പോൾ നിക്ഷിപ്തമായതുകൊണ്ട് പറയാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഇതൊന്നും പറയാൻ പരിശ്രമിക്കേണ്ട ആളല്ലെങ്കിലും ഇപ്പോഴത് പറയേണ്ട ഒരു ഉത്തരവാദിത്വത്തിലേക്ക് ഞാൻ എത്തപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കുടുംബത്തെ ഇത്ര സംഘർഷാഭരിതമായി, സമൂഹം ഇത്ര സംഘർഷാഭരിതമായി മാറ്റപ്പെടുന്നത്? ഒന്നാമതായി എനിക്ക് തോന്നുന്നു, നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ, നമ്മുടെ സമൂഹത്തിൽ തന്നെ എല്ലാവർക്കും അവരുടേതായ ഇടങ്ങളുണ്ട്, പ്രൈവറ്റ് സ്പേസ് ഉണ്ട്. എവിടെയാണ് പൊതു ഇടങ്ങൾ?
പൊതു ഇടങ്ങളുടെ നഷ്ടപ്പെടലാണ് ഒരുപക്ഷെ സഭയും സമൂഹവും കുടുംബവും നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ പ്ലാനുകളിൽ, നമ്മുടെ സ്വപ്നങ്ങളിലൊക്കെ ജനിച്ച കുഞ്ഞിനും ജനിച്ചു വീഴാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞിനുമൊക്കെ ഇടങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഒന്നിച്ചു ചേരാൻ ഇടങ്ങൾ എവിടെയാണ്? തഴപ്പായുടെ ഇത്തിരി വീതിയിൽ നാം ഒന്നിച്ചു ചേർന്ന ഇടങ്ങളെ റീപ്ലേസ് ചെയ്ത് നമ്മൾ അവതരിപ്പിക്കുന്ന പുതിയ ഇടങ്ങൾ എന്താണ്? ഉമ്മറക്കോലയുടെ ഒത്തിരി അസൗകര്യങ്ങളുടെ നടുവിൽ നമ്മൾ ഒന്നിച്ചു കൂടിയ ആ അസൗകര്യങ്ങളെ നികത്തുവാൻ നമ്മുടെ സ്വീകരണ മുറികൾക്കും സിറ്റൗട്ടുകൾക്കും ആകുമോ എന്ന് നാം വളരെ ഗൗരവമായി ചിന്തിക്കണം. പൊതു ഇടങ്ങളെയൊക്കെ പരമപുച്ഛത്തോടെ കാണുന്ന ഒരു കാലത്തിലൂടെയാണ് നാം എത്തുക. പൊതു ഇടം എന്ന ചിന്തയിൽ നിന്നാണ് രാഷ്ട്രമെന്ന സങ്കല്പമുണ്ടായത്. റെസ് പബ്ലിക്ക എന്ന പദം തന്നെ ഉണ്ടാകുന്നത് പൊതുവായ ഇടത്തിൽ നിന്നാണ്. നമുക്ക് മലയാളത്തിൽ ഒരു സുന്ദരമായൊരു പദമുണ്ട്, പൊതു ഇടങ്ങളൊക്കെ പണ്ടാരവകകളാണ് ആ പദം. അങ്ങനെ പൊതു ഇടങ്ങളുടെയും പൊതു കൂടിവരവുകളുടെയും ഒക്കെ നഷ്ടപ്പെടൽ കൊണ്ട് നമുക്കുണ്ടായത് ഉള്ളു തുറന്നുള്ള സംഭാഷണങ്ങളാണ്. സ്വകാര്യതയുടെ വേലിയേറ്റങ്ങളിലേക്ക്, സ്വകാര്യതകളുടെ അകത്തളങ്ങളിലേക്ക്, സ്വകാര്യതയുടെ ബോധ്യങ്ങളിലേക്ക് നാം ചുരുങ്ങിയപ്പോ ഉള്ളു തുറന്ന സംഭാഷണങ്ങളുടെ നഷ്ടപ്പെടൽ നമ്മുടെ ആഗോളത്തെ തീഗോളമാക്കി മാറ്റിയ കാലം, നമ്മുടെ ആഗോളത്തെ അനാഗോളമാക്കി മാറ്റിയ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുകയാണ്. കാറ്റും വെളിച്ചമുള്ള ഇടങ്ങളുടെ നഷ്ടപ്പെടൽ അതൊരു ആരോഗ്യമുള്ള കുടുംബ നിർമ്മിതിയുടെ, ആരോഗ്യമുള്ള ഒരു സമൂഹ നിർമ്മിതിയുടെ ഏറ്റവും വലിയ തടസ്സമായി മാറുന്ന കാലഘട്ടം. അപ്പൊ അതുകൊണ്ട് എവിടെയാണ് അപ്പനും അമ്മയ്ക്കും മക്കൾക്കും സ്വതന്ത്രമായി ഇരുന്ന് സംവേദിക്കാനുള്ള ഇടങ്ങൾ നാം എവിടെയാണ്? പവിത്രമായ ഇടങ്ങൾ എവിടെയാണ് നാം നിർമ്മിക്കുക? അച്ഛനും വിശ്വാസികൾക്കും തമ്മിൽ നിൽക്കുവാൻ പൊതുയോഗത്തിന്റെ സാങ്കേതികൾക്കപ്പുറമായി, ഒരു മീറ്റിംഗിന്റെ ഔപചാരിക ചടങ്ങുകൾക്കപ്പുറമായി ഇരിക്കുവാനുള്ള പൊതു ഇടങ്ങളുടെ പവിത്രത നമുക്ക് എവിടെയാണ് ഉറപ്പാക്കാൻ കഴിയുക? ആ പൊതു ഇടങ്ങളിലാണ് ഒരുപക്ഷെ നമ്മുടെ പല ആശങ്കകൾക്കും ഉത്തരം നാം കണ്ടെത്തേണ്ടത്. ആ പൊതു ഇടങ്ങളാണ് ഈ സമൂഹത്തിന് മുമ്പ് സൂചിപ്പിക്കപ്പെട്ട ലഹരിക്കെതിരെയുള്ള പ്രതിരോധങ്ങളും സാമൂഹ്യ വിപത്തുകൾക്കെതിരെയുള്ള പ്രതിരോധങ്ങളും നിർമ്മിക്കേണ്ടത്. അതുകൊണ്ട് ഒന്നാമതായി എനിക്ക് തോന്നുന്നു നമുക്ക് വേണ്ടത് ആ പഴയ തഴപ്പാകളുടെ തിരികെ വിളിക്കലാണ്, ആ പഴയ ഉമ്മറക്കോലയുടെ വിശുദ്ധിയാണ്, ആ പഴയ ഉള്ളുതുറക്കലിന്റെ സാധ്യതയാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് അനിവാര്യമായി ഉണ്ടാവേണ്ടത്.
രണ്ടാമതായി നമ്മുടെ തലമുറയും നാമും സ്വന്തമാക്കേണ്ടത് ഒരർത്ഥം തേടാനുള്ള ആവേശമാണ്. ഈ അർത്ഥം എന്നതിന് രണ്ട് പദമുണ്ട്. അർത്ഥം എന്നതിന് ദ്രവ്യം എന്ന മലയാള പരിഭാഷയുണ്ട്. അത് വളരെ ഭംഗിയായി നിർവഹിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ആ അർത്ഥം തേടനേക്കാൾ അപ്പുറമായി ചില ഉത്തരങ്ങൾ കണ്ടെത്തുവാൻ അടിച്ചേൽപ്പിക്കപ്പെട്ട, മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട, ആരുടെയോ മനോദുകരങ്ങൾ തയ്യാർ ചെയ്യപ്പെട്ട, എവിടെയൊക്കെയോ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഉത്തരങ്ങളെക്കാൾ അപറയായി അർത്ഥം തേടുന്ന ഒരു തലമുറ. നമ്മൾ പലപ്പോഴും പല ചോദ്യങ്ങളെയും, നമ്മുടെ കുഞ്ഞുമക്കളുടെ പല ചോദ്യങ്ങളെയും മൗനം കൊണ്ടും പുച്ഛം കൊണ്ടും അവഗണിക്കുകയാണ്. മൗനം കൊണ്ടും പുച്ഛം കൊണ്ടും നിശബ്ദത കൊണ്ടും കാലികമായ മൗലികമായ കാര്യമാത്ര പ്രസക്തമായ ചോദ്യങ്ങളെ നമ്മൾ അവഗണിക്കുമ്പോൾ അവർ അതിന് മറ്റു പല അർത്ഥങ്ങളും കണ്ടുപിടിക്കുകയാണ്. സ്ഫോടനാത്മകമായ പല അർത്ഥങ്ങളും കണ്ടെത്തുകയാണ്. നമുക്ക് ഉത്തരം നൽകുവാൻ കഴിയാത്ത പലതിനും വർത്തമാനകാല സമൂഹം പുതിയ ഉത്തരങ്ങൾ കണ്ടെത്തുകയാണ്. നമ്മുടെ ഭാഷണങ്ങൾ, നമ്മുടെ ഹോഷണങ്ങൾ, നമ്മുടെ പൊളിക്കലുകൾ, നമ്മുടെ കെട്ടലുകൾ, നമ്മുടെ വരവുകൾ, നമ്മുടെ പോക്കുകൾ, ഇതൊക്കെ പലപ്പോഴും ശൂന്യതയുടെ ഇടങ്ങൾ മാത്രമാണ് ഈ ലോകത്തിന് പ്രദാനം ചെയ്യുന്നുവെങ്കിൽ അവിടെയാണ് ലഹരിയും വയലൻസും വന്നു ചേരുന്നത്. അവിടെയാണ് ലഹരിയും വയലൻസും അതിൻ്റെ എല്ലാ ഭാവങ്ങളും ലംഘിച്ച് നടമാടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കാലത്തിന് നൽകേണ്ടത് ചില അർത്ഥം തേടലാണ്. അതിന് സഭയ്ക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. സഭയുടെ നേതൃത്വ ബോധ്യങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് സാധാരണ സമിതി മുതൽ പരമോന്നത സമിതിക്ക് വരെ അതിന് ഉത്തരവാദിത്വമുണ്ട്. അർത്ഥം തേടുന്നവർക്ക് അർത്ഥം പകർന്നു കൊടുക്കുവാൻ, അർത്ഥം അന്വേഷിക്കുന്നവർക്ക് അർത്ഥം പകർന്നു കൊടുക്കുവാനുള്ള നിയോഗം നമ്മുടേതാണ്. അല്ലെങ്കിൽ ആ സിനിമ ഡയലോഗിൽ പറയുന്ന പോലെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറുകളായി നമ്മൾ അവശേഷിക്കുമെന്നതിന് യാതൊരു തർക്കവുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നമുക്ക് വേണ്ടത് തുറവയാണ്, നമുക്ക് വേണ്ടത് വിനയമാണ്. ഈ തുറവിയും വിനയവുമാണ് ഈ സമൂഹത്തിന് ലഹരിക്കെതിരെയുള്ള ശക്തമായ ആയുധങ്ങളായി സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും നേരെയുള്ള ശക്തമായ ബോധ്യമായി നൽകുവാൻ കഴിയുന്നത്. എല്ലാ കാപഠ്യങ്ങളുടെയും സിലബസുകൾ നമ്മൾ തന്നെ തയ്യാർ ചെയ്തിട്ട് മറ്റുള്ളവരെ കണ്ണുരുട്ടി കാണിക്കുക അത്ര ശരിയായ ഒരു ബോധന പ്രക്രിയ അല്ല. അത് മടയത്തരത്തിന്റെ പ്രക്രിയകൾ മാത്രമാണ്. അതുകൊണ്ട് ചില അർത്ഥം തേടലുകൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവണം. ലഹരി ഉപയോഗിക്കരുത് എന്ന് പറയുമ്പോൾ ലഹരിക്കെതിരെയുള്ള പ്രതിരോധം അവന്റെ ജീവിതത്തിന്റെ ശരിയായ അർത്ഥത്തെ പറ്റിയുള്ള അവന്റെ പഠിപ്പിക്കലാണ്. ഹിംസയുടെ വഴിയിലേക്ക് അവൻ എത്തില്ല എന്നവനെ ഉറപ്പാക്കണമെങ്കിൽ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ശരിയായ മാർഗത്തിലൂടെയുള്ള അവന്റെ സഞ്ചാരത്തെ പറ്റിയുള്ള ഉത്തമമായ ബോധ്യങ്ങളുടെ പങ്കുവെക്കലാണ്.
മൂന്നാമതായി എനിക്ക് തോന്നുന്നു ഈ സമൂഹത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടത്, എൻ്റെ പ്രിയ സ്നേഹിതൻ റോണി എന്നെ കേൾക്കുന്നുണ്ട്, അദ്ദേഹം സൈബർ സെക്യൂരിറ്റിയുടെ ആളാണ്. ലോകത്തിലുള്ള എല്ലാ സുരക്ഷിത സംവിധാനങ്ങളും വളരെ കാര്യക്ഷമമായി ഉറപ്പാക്കുന്ന ഒരു വലിയ വ്യവസായിയാണ് എൻ്റെ സഹപ്രവർത്തകൻ. അദ്ദേഹം സെക്യൂരിറ്റി സംവിധാനങ്ങളെ വളരെയേറെ വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഒരുപടി സങ്കീർണതകളെയും ഈ ലോകത്തിന് പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ നാം കാണുന്ന ഈ സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഒരുപാട് സങ്കീർണതകൾ ഈ ലോകത്തിന് നൽകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ടത് ഒരു ട്രസ്റ്റ് ബിൽഡിംഗ് ആണ്. നമ്മുടെ സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും ആരോഗ്യത്തിന് നമുക്കിവിടെ ഉണ്ടാകേണ്ടത് ഒരു ട്രസ്റ്റ് ബിൽഡിംഗ് ആണ്. ആ ട്രസ്റ്റ് ബിൽഡിംഗ് എല്ലാ അക്രമങ്ങളെയും ഇല്ലാതെയാക്കും, എല്ലാ അശാന്തികളെയും ഇല്ലാതെയാക്കും. അതിന് ഏറ്റവും പ്രസിദ്ധനായ ഫ്രാൻസിസ് ഫുക്കുയാമ എന്ന അമേരിക്കൻ പൊളിറ്റിക്കൽ ചിന്തകനുണ്ട്. അദ്ദേഹം പറഞ്ഞത് അതേ ആശയത്തിൽ ഇവിടെ ആവിഷ്കരിക്കുന്നില്ല. നമ്മളൊരു ബാർബർ ഷോപ്പിൽ പോയി തലമുടി വെട്ടാനായിട്ട് ഇരിക്കുകയാണ്. ആ ബാർബർ നമ്മെ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിലാകമാനം ഒരു വലിയ തുണി വലിച്ചു കെട്ടും. കൈകാലുകളൊന്നും ചലിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് എന്തൊക്കെയോ കുറവുള്ളതായി നമുക്ക് തോന്നും. അത് കഴിഞ്ഞതിന് ശേഷം ആ ബാർബർ ഏറ്റവും മൂർച്ചയുള്ള ആയുധം കയ്യിലെടുക്കും. നമുക്കൊരു ഭയവും തോന്നാറില്ല. നമ്മുടെ കൈകാലുകൾ ചലിക്കാത്തതിനെ പറ്റി നമുക്ക് ഭയമില്ല. നമ്മുടെ ശരീരം ആകപ്പാടെ മൂടിക്കെട്ടിയതിനെ പറ്റി നമുക്ക് ഭയമില്ല. അവന്റെ കയ്യിൽ മാരകായുധങ്ങൾ ഇരിക്കുന്നതിനെ പറ്റി നമുക്ക് ഭയമില്ല. കാരണം നാം അവിടെ ഇരിക്കുന്നത് നമ്മുടെ തലമുടി വെട്ടാൻ വന്ന ബാർബറിനെ പറ്റി നമുക്കുള്ള ആത്മവിശ്വാസമാണ്. അതുകൊണ്ട് എന്ത് പറ്റി? ഒരു ബാർബർ ഷോപ്പുകളിലും അത്യാഹിതങ്ങൾ സംഭവിച്ചിട്ടില്ല. ഒരു ബാർബർ ഷോപ്പുകളിലും ഇതുവരെ ഒരു അത്യാഹിതവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാ അത്യാഹിതങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ കുടുംബങ്ങളിലാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? അതിനെപ്പറ്റിയാണ് ഫ്രാൻസിസ് ഫുക്കിയാമ എന്ന് പറയുന്ന ആള് ഈ തിയറി ലോകത്തിന് പങ്കുവെച്ചത്. നമുക്ക് വേണ്ടത് ഒരു മ്യൂച്വൽ ഓപ്പൺനെസ് ആണ്. ഒരു മ്യൂച്വൽ ഓപ്പൺസിലൂടെ മാത്രമാണ് ഈ ലോകത്തില് നമുക്ക് അർത്ഥപൂർണമായ, ആരോഗ്യപൂർണമായ, കാലികമായ, ചലനാത്മകമായ, ജെനുവിനായ ചില ബോധ്യങ്ങളെ നിർവഹിപ്പാൻ കഴിയുന്നത്. നാലാമതായി എനിക്ക് തോന്നുന്ന ബോധ്യം എന്ന് തോന്നുന്നത്, ഇപ്പോ അകവും പുറവും ഒരുപോലെ കാണാൻ കഴിയുന്നൊരു ലോകത്താണ് നാം ജീവിക്കുക. നമ്മുടെ വാഹനങ്ങളിലൊക്കെ GPS സംവിധാനങ്ങളുണ്ട്. 20,000 കിലോമീറ്ററിന് മുകളിൽ ഭ്രമണം ചെയ്യുന്ന നമ്മുടെ സാറ്റലൈറ്റുകൾക്ക് നമ്മൾ ഉള്ളിലെന്ത് സംഭാഷിക്കുന്നുവെന്നും നാം എത്ര വേഗതയിൽ സഞ്ചരിക്കുന്നുവെന്നും എത്ര വേഗതയിൽ ഇനിയും സഞ്ചരിക്കണമെന്നും നാം പോകേണ്ട പാതകൾ എന്തെന്നൊക്കെ പറഞ്ഞു തരാൻ കെൽപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം ഒരു പുതിയ തരം മെക്കാനിക്കൽ സുതാര്യതയിലേക്ക് രൂപപ്പെടുമ്പോൾ, ഒരു മെക്കാനിക്കൽ ബോധ്യങ്ങളിലേക്ക് നാം എത്തുമ്പോൾ അതിനെയും ഈ സമൂഹം പ്രതിരോധിക്കുന്നത് ഒളിക്യാമറ വെച്ചാണ്.
റോണി എന്നോട് പണം കണ്ട. സൈബർ സെക്യൂരിറ്റി അതിനെല്ലാ സാധ്യതകളിൽ കൂടെയും സുതാര്യത ഉറപ്പാക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനൊരു കൗണ്ടർ മാനേജ്മെന്റ് ഈ സമൂഹത്തിലുണ്ട്. അവിടെ ഒളിക്യാമറകൾ കണ്ടെത്തുന്നു. ക്യാമറയുടെ കണ്ണുകെട്ടി കവർച്ചക്കാർ ഇവിടെ അഴിഞ്ഞാടുന്നു. ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് സെക്യൂരിറ്റി സംവിധാനത്തെ തകിടം മറിക്കുന്നു. അപ്പൊ ഈ സുതാര്യത എന്ന് പറഞ്ഞാൽ എന്താ? അത് ഭയത്തിന്റെ ഉൽപ്പന്നമാണോ? ഒരിക്കലുമല്ല. സുതാര്യത സാക്ഷ്യത്തിന്റെ ഉൽപ്പന്നമാണ്. സുതാര്യത സത്യത്തിന്റെ ഉൽപ്പന്നമാണ്. സാക്ഷ്യത്തിന്റെയും സത്യത്തിന്റെയും പശ്ചാത്തലത്തിലാണ് നമ്മുടെ സമൂഹത്തിൽ നമുക്കൊരു സുതാര്യത നിർവഹിപ്പാൻ കഴിയുക. മെക്കാനിക്കൽ സുതാര്യതയെ, ഒരു മെക്കാനിക്കൽ സുതാര്യതയെ നിർമ്മിച്ചുകൊണ്ട് നമുക്ക് ഈ ലോകത്തെയും ഈ സമൂഹത്തെയും വർത്തമാനകാല സമസ്യകളെയും വർത്തമാനകാല പ്രതിസന്ധികളെയും നേരിടുവാൻ കഴിയില്ല. ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. നമുക്കിപ്പം ഫെയിമുകളാണ്, പേരുണ്ടാകുക. ഇത് ബാബേൽ ഗോപുരം പണിതു പോകുമ്പോഴുള്ള കുഴപ്പമാണ്. ബാബേൽ ഗോപുരം എന്തിനു പണിതെന്ന് ചോദിച്ചപ്പോൾ അവർ വ്യക്തമായി ഉത്തരം നൽകി, ഞങ്ങൾക്കൊരു പേരുണ്ടാകുവാൻ സ്വർഗത്തോളം എത്തുന്ന ഗോപുരങ്ങൾ പണിയണം. പല ഗോപുരങ്ങളും ഇപ്പോൾ പലരും പണിയാൻ ആഗ്രഹിക്കുന്നത് ഈ പേരുണ്ടാകാനാണ്. ഇരിക്കുന്ന വർഷം എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കാതെ ഇരിക്കാനിരിക്കുന്ന വർഷങ്ങളെ പറ്റിയാണ് പലരുടെയും ആശങ്ക. ഈ സങ്കീർണത മധ്യത്തിലാണ് നമ്മുടെയൊക്കെ ജീവിതം. അതുകൊണ്ട് ഇരിക്കുന്ന വർഷങ്ങളുടെ ബോധ്യങ്ങളാണ് ഏറ്റവും വലുത്. ഇരിക്കാനിരിക്കുന്ന വർഷങ്ങൾ അത് ഇരിക്കുകയോ ഇരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അത് നമ്മൾ ഒരു ബാബേൽ ഗോപുരത്തിന്റെ നിർമ്മിതിയാണ്, ഒരു ഫെയിമാണ്. നമുക്ക് വേണ്ടത് ഫെയിമാണ്. ഫെയിമുകളുടെ ലോകത്ത് സ്വന്തം മക്കളോട് സംവേദിക്കാൻ മടി കാണിക്കുന്ന മാതാപിതാക്കളുടെ കാലഘട്ടം, ഫെയിമുകളെ പറഞ്ഞുകൊണ്ട് പലതും പറയുവാൻ മടികൂട്ടുന്ന, സ്വന്തം സാധ്യതകളെ മാത്രം പ്രണയിച്ചുകൊണ്ട് പലതും പറയുവാൻ മടി കാണിക്കുന്ന ഒരു തലത്തിൽ ഈ പേര് എന്ന് പറയുമ്പോൾ പലപ്പോഴും ഇന്ന് ബ്രാൻഡിങ്ങും ട്രെൻഡിങ്ങുമാണ് പേര്. നമ്മുടെ ദൈവത്തിന്റെ പേരെന്താ? നമ്മുടെ ദൈവത്തിന്റെ പേരെന്താണ്? അതിന് എനിക്കത് പറയാൻ ത്രാണിയില്ലാത്തത് കൊണ്ട് സഭയുടെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനായ ഗ്രിഗറി ഓഫ് നാസിയാൻസിനെ ഞാൻ കടമെടുക്കുകയാണ്. ഗ്രിഗറി ഓഫ് നാസിയാൻസ് എന്ന വലിയ പിതാവ് ഈ ചോദ്യത്തിന് ഉത്തരം നൽകി, പേരില്ലാത്തവനും അനേകം പേരുള്ളവനുമാണ് നമ്മുടെ കർത്താവ്. പേരില്ലാത്തവനും is anonymous and പനോണിമസ് എന്നാണ് ഈ ഗുരുക്കന്മാരൊക്കെ എന്നെ പറഞ്ഞു തന്നത്. പേരുണ്ട്, അനേകം പേരില്ലാത്തവൻ, അതാണ് ദൈവമെന്നാണ് വിഖ്യാതനായ ദൈവശാസ്ത്രജ്ഞന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അവിടെ നമ്മുടെ ജീവിത ബോധ്യങ്ങളിൽ മൗനത്തിന്റെയും മനനത്തിന്റെയും പിൻബലത്തിൽ ഫേമായി നിൽക്കുവാൻ കഴിയുന്ന, അവിടെ ഫേമായി നിൽക്കുക എന്ന് പറയുമ്പോഴാണ് കറക്റ്റീവ് വോയിസസ് ഈ സമൂഹത്തിനുള്ളത്. ചാഞ്ഞു കൊടുക്കുന്ന ഒന്നിലും കറക്റ്റീവ് വോയിസസ് കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ചാഞ്ഞും ചരിഞ്ഞും നിൽക്കുന്ന ഒന്നിലും കറക്റ്റീവ്നെസ് ഉണ്ട് എന്ന് പറയുവാൻ കഴിയില്ല. കറക്റ്റീവ്നെസ് ഉണ്ടാകേണ്ടത് Firm rather than the fame. ഫെയിമിനേക്കാളേറെ ഫേമിനെ ഉറപ്പാക്കുന്ന ഒരു ബോധ്യം. ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. നമുക്കൊരു ആധ്യാത്മികത വേണം. അതാണ് പൗരസ്ത്യ ആധ്യാത്മികത, ബോഡി മീഡിയേറ്റിംഗ് സ്പിരിച്വാലിറ്റി. നമ്മുടെ ശരീരം കൂടെ പങ്കുചേരുന്ന നോമ്പ് അനുഷ്ഠാനങ്ങളുടെ പുണ്യകാലത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ഈ സമൂഹത്തോട് കേവലം ചില ട്രാക്റ്റിലൂടെയും കേവലം ചില ഭാഷണങ്ങളിലൂടെയും ഒക്കെ ആധ്യാത്മികതയെ സന്നിവേശിപ്പിക്കാൻ ആഗ്രഹിച്ചാൽ അത് എങ്ങുമെത്താത്ത ഒരു പ്രക്രിയയായി മാറും. അതുകൊണ്ട് കുമ്പിടിയിലൂടെ, ഉപവാസത്തിലൂടെ നമ്മുടെ പിതാക്കന്മാർ തങ്ങളുടെ ശരീരം കൂടി അതിൽ അന്തർലീനമായിരുന്നു. അതിനെയാണ് ഞാൻ പേരിട്ട് വിളിച്ചത് it's a body mediating spirituality. ശരീരം കൂടി അന്തർലീനമാകുന്ന ഒരു ആധ്യാത്മികതയിലൂടെ ഈ ലോകത്തെ ചലനാത്മകമാക്കുവാൻ, ഈ ലോകത്തിന്റെ വിളക്കായി മാറുവാൻ, ഈ ലോകത്തിന്റെ ഉപ്പമായി മാറുവാൻ, ഈ ലോകത്തിന്റെ ദിശാബോധം പകരുവാൻ ഈ വലിയ സംഗമത്തിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.